CPIM നേതാവിന്റെ ഭീഷണിയെ തുടർന്ന് കോന്നി അടവി കുട്ടവഞ്ചി കേന്ദ്രം അനിശ്ചിതകാലത്തേക്ക് അടച്ചു. വനംവകുപ്പ് ജീവനക്കാരുടെ സംഘടനയുടെ ആവശ്യപ്രകാരമാണ് നടപടി. പ്രദേശത്ത് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമെന്ന് ജീവനക്കാർ പറഞ്ഞു. ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ ചേരും. ശ്രീജിത്ത്, ടൂറിസം മോട്ടോ ആക്കിയ നാടാണ്, അവിടെ ഒരു ടൂറിസം കേന്ദ്രം അടച്ചുപൂട്ടിയിരിക്കുന്നു. അതിന് കാരണം ഭരണ പാർട്ടിയുടെ നേതാവിന്റെ ഭീഷണി. സംഭവത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടോ? വിവരങ്ങൾ.
പോലീസിൽ യാതൊരു പരാതിയും ഇതുവരെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മളാണ് 24 ആണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. രാവിലെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടന പോലും ഈ വിഷയത്തിൽ ഇടപെടുന്നതെന്ന് നിസ്സഹായരായി നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഈ പ്രസംഗം തണ്ണിത്തോട് CPIM local committee സെക്രട്ടറിയുടെ ഈ പ്രസംഗം വാർത്തയായതോടുകൂടി വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഈ സംഭവം വലിയ ചർച്ചയായിരുന്നു. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തണ്ണിത്തോട് ഈ കോന്നിയിലെ അടവി കുട്ടവഞ്ചി കേന്ദ്രം ഇപ്പോൾ അടച്ചിടണമെന്ന ആവശ്യം അവർ ഉന്നയിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി സെക്രട്ടറി ഈ അടവി കുട്ടവഞ്ചി കേന്ദ്രം അടച്ചിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ മേഖലയിൽ ജോലി ചെയ്യാൻ കഴിയില്ല. പ്രധാനമായും CPIM ഒരു ശക്തി കേന്ദ്രമാണ് ഈ മേഖല. ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ സംഘടന അറിയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടു എന്നൊരു വിവരം മാത്രമാണ് സെക്രട്ടറി ഇപ്പോൾ പറയുന്നത്. അത് എന്തിന്റെ പേരിലാണ് എന്നതിനെ കുറിച്ചൊരു വിവരം നൽകുന്നില്ല. എന്തായാലും അടവി കുട്ടവഞ്ചി കേന്ദ്രം ഇപ്പോൾ, ഇക്കോ ടൂറിസം കേന്ദ്രം ഇപ്പോൾ CPIM നേതാവിന്റെ ഈ ഭീഷണി പ്രസംഗത്തെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്താൽ അടച്ചിട്ടിരിക്കുന്നു.